Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ പാലും പഴവും വെച്ച് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിയായ ഒരു ഷേക്ക് തയ്യാറാക്കാം. ഈ ചൂടിന് നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ നല്ലതുമാണ്, ഹെൽത്തിയുമാണ്. അപ്പം നമുക്ക് വീഡിയോയിൽ പോവാം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് കുതിർക്കാൻ വെക്കാം. അത് കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു ആറേഴ് പഴം ഞാൻ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പോ ബദാമോ ഏതായാലും കുഴപ്പമില്ല. ഞാൻ അഞ്ചാറ് ബദാം എടുത്തിട്ടുണ്ട്. അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒഴിക്കുന്നില്ല. ഒന്ന് അരഞ്ഞു വന്നിട്ട് നമുക്ക് ബാക്കി പാല് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇച്ചിരി കളറും മണവും കിട്ടുന്നതിന് വേണ്ടി ഇതാ ഈ എസൻസ് കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലിട്ട് മാറ്റാം. ഇനി മാറ്റി വെച്ചിരുന്ന പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന ചിയാ സീഡ്സ് കുതിർന്ന് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എളുപ്പമല്ലേ? എന്താ ടേസ്റ്റ് എന്നറിയാവോ ഈ സംഭവം? നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ചെയ്തു നോക്കണം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇനി ഈ രണ്ട് ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ടൂറ്റി ഫ്രൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്ത് ഭംഗിയാ കാണാനില്ലേ? വലിയ മെനക്കേടൊന്നുമില്ല. പാലും പഴവും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.